ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെ പൂച്ചയുടെ വിശേഷവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പാല് കുടിക്കുന്ന അതാണ് നമ്മുടെ തള്ളപ്പൂച്ച. അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇതാണ് നമ്മുടെ കുഞ്ഞുസേട്ടാ. ഒരു കുഞ്ഞേ ഉള്ളേ. അപ്പോൾ ഈ കുഞ്ഞിന് കിറ്റൻ മിൽക്ക് കലക്കി വെച്ച് കൊടുത്തതാണ് കേട്ടോ. കുഞ്ഞിന് വെച്ച് കൊടുത്തപ്പോൾ ഉടനെ വന്ന അമ്മ അങ്ങ് കുടിക്കുകയാണ്. ഇത് കണ്ടോ, എന്ത് രസമല്ലേ ഇത് കണ്ടുകൊണ്ട് നിൽക്കുക. പക്ഷെ കുഞ്ഞ് അമ്മയുടെ പാലാണ് കുടിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മളങ്ങനെ നിർബന്ധം പൂർവ്വം അതിനൊന്നും കൊടുക്കാറില്ല. ഒന്നര മാസത്തിനകത്തേ ആയിട്ടുള്ളൂ, ഒന്നര മാസം ആയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ തരത്തിലുള്ള ഫുഡുകളൊന്നും കൊടുക്കത്തില്ല കേട്ടോ. പക്ഷേ നമ്മൾ അമ്മയ്ക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അതിനെ കൂടി കൊണ്ടുവന്ന് അടുത്തിരുത്തി കൊടുക്കും. കാരണം എന്ന് വെച്ചാൽ ഈ അമ്മ ഫുഡ് കഴിക്കുമ്പോൾ അത് അതുപോലെ ചിലപ്പോൾ കുറച്ചൊക്കെ കഴിക്കാൻ ശ്രമിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഈ അമ്മ ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് വന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ നക്കി തുടച്ച് എടുക്കാറുണ്ടല്ലേ. എന്തിനാണെന്നറിയാമോ? അമ്മ കഴിക്കുന്ന ആ ഫുഡിൻ്റെ ആ ഒരു മണം ആ കുട്ടികളിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആ ഒരു ഫുഡ് അവർക്ക് കഴിക്കാൻ പാകത്തിന് ആ അമ്മ ആ കുഞ്ഞുങ്ങളെ നക്കി അതിന് പ്രേരിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ നമ്മളെപ്പോഴും പൂച്ചകളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർക്കെല്ലാവർക്കും മീൻ വലിയ ഇഷ്ടമാണ്. കുഞ്ഞു പൂച്ച ആയാലും ശരിയാണ്, വലിയ പൂച്ചകളായാലും ശരിയാണ്, അവർക്ക് പച്ച മീൻ ഭയ കഴിക്കാൻ ഭയങ്കര ഉത്സാഹമാണ് അല്ലേ. കാരണം എന്താണ്, വളരെ കുഞ്ഞിലെ തന്നെ അമ്മ കുഞ്ഞി കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇതേപോലെ ഫുഡ് കഴിച്ചിട്ട് ഈ കുഞ്ഞിൻ്റെ മുഖത്തും മറ്റ് ശരീരഭാഗങ്ങളിലും ഒക്കെ വന്നിട്ട് ഇങ്ങനെ നക്കി തുടച്ച് വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഈ ഒരു സ്മെല്ല് ഈ കുഞ്ഞിന് അങ്ങോട്ട് കിട്ടും. അതുകൊണ്ടാണ് ഇവർ ചെറിയ പ്രായത്തിൽ തന്നെ മീനിനോട് വളരെ ഒരു അട്രാക്ഷൻ ഈ പൂച്ചകൾക്ക് ഉണ്ടാകുന്നത്. ശരിക്കും നമുക്ക് ഈ പൂച്ചകൾ പൂച്ചക്കുഞ്ഞിന് ഈ നമ്മുടെ ഈ കുഞ്ഞിൻ്റെ മുഖത്ത് അമ്മ എപ്പോഴും ഫുഡ് കഴിച്ചാലും വന്നിട്ട് അങ്ങനെ നക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ തുടച്ച് വൃത്തിയാക്കുമ്പോൾ ഈ ഒരു ഇപ്പോൾ ഈ അമ്മയ്ക്ക് മീൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ വരും ഈ കുഞ്ഞും പെട്ടെന്ന് വന്നിട്ട് ആ ഒരു ഫുഡ് തറയിലൊക്കെ വീഴുന്ന അതിൻ്റെ ആ ഒരു കുറച്ചൊക്കെ അതിനെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിനെ നക്കിയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധ, ഇത് കണ്ടോ, ഫുഡ് കഴിച്ച ഉടനെ തന്നെ ആ കുഞ്ഞിൻ്റെ മുഖത്തും ശരീരഭാഗങ്ങളിലും ഒക്കെ വന്ന് ആ ഒരു സ്മെല്ല് പടർത്തുകയാണ് ഈ അമ്മ പൂച്ച ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കുഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള ഫുഡുകൾ കഴിക്കണം എന്ന ഒരു സന്ദേശം കൂടിയാണ് ഈ പൂച്ച അതിന് നൽകുന്നത് അല്ലേ? അപ്പോൾ എത്ര മനോഹരമായ കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. കണ്ടോ, അവിടെ ഇരുന്നിട്ട് അമ്മയെ നോക്കുകയാണേ ഈ കുഞ്ഞി പൂച്ച. നോക്കിയേ, അമ്മ നോ ചെയ്യുന്നത് അതേപോലെ ഇപ്പോൾ അവളും ചെയ്യും. കാരണം ഇതേപോലെ സ്വന്തം ദേഹം അമ്മ നക്കുന്നത് കണ്ടോ? അപ്പം ഞാനെടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുത്തു കേട്ടോ. പക്ഷേ ഈ നമ്മുടെ കുഞ്ഞൂസിൻ്റെ വാലേ വാല് മുറിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. പക്ഷേ മരുന്നിട്ട് കൊടുക്കാനൊന്നും ഈ കുഞ്ഞു പൂച്ച ഈ കുഞ്ഞുസിന് മരുന്നിട്ട് കൊടുക്കാൻ ഈ അമ്മ പൂച്ച സമ്മതിക്കത്തില്ല. കാരണം അപ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് വരുമ്പോൾ തന്നെ ഇത് ആ ഭാഗമൊക്കെ ഒന്ന് നക്കി തുടച്ച് വൃത്തിയാക്കിക്കൊണ്ട് പോകും കേട്ടോ. അതാണെങ്കിൽ ഭയങ്കര വിളിയുമാണ്, കഷ്ടം പാവം. ഇപ്പോൾ കുറേ ദിവസമായി അതിൻ്റെ വാല് ഇങ്ങനെ മുറിഞ്ഞിട്ട് അത് പുറത്ത് വരുന്നും ഇല്ല. ഈ കുഞ്ഞിനെ അമ്മ ഇങ്ങനെ നക്കി ആ വാലിൻ്റെ സ്മെല്ലൊക്കെ ഇതിങ്ങനെ നക്കി കളയുന്നത് കൊണ്ടാണ് കണ്ടോ അമ്മ അതിനനുസരിച്ച് ആ കുഞ്ഞിരുന്ന് നക്കുന്ന കണ്ടോ. ശരിക്കും ഈ പൂച്ചകളൊക്കെ അങ്ങനെയാണ്. അവർ ഭയങ്കര, അതായത് ഈ കുഞ്ഞിനെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ അറിയാം അമ്മ എന്ത് ചെയ്യും അതൊക്കെ ഇരുന്നിട്ട് ഈ കുഞ്ഞു പൂച്ചകളും ചെയ്യും കേട്ടോ. അതൊരു കണ്ണ് കണ്ണിന് സന്തോഷം തരുന്ന ഒരു രംഗമാണ്. ഇതേപോലെ കണ്ടോ, ആ തിരിച്ച് അമ്മയെടുത്തും അതിന് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള അറ്റാക്കിങ് മെൻറ്റാലിറ്റിയുമുണ്ട് ഈ പൂച്ചകൾക്ക്. കാരണം കുഞ്ഞിനും അമ്മ അമ്മ ഇങ്ങനെ കൂടുതൽ കളിക്കും, അമ്മയോടൊപ്പം കളിക്കും, അതുപോലെ അമ്മയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കും. അതേപോലെ തന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കിങ് സ്വഭാവം കൂടി ഉള്ളവരാണ് ഈ പൂച്ചകളെന്ന് പറയുന്നത്. ശരിക്കും ഈ പൂച്ചകൾ ഒരു വീട്ടിൽ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പല്ലി, പാറ്റ, ചിലന്തി ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനത്തിനെയും അവർ പിടിച്ചങ്ങ് കൊന്നോളും. ഇതൊന്നും അധികമായിട്ട് വളരത്തില്ല കേട്ടോ. ശരിക്കും അതൊരു അനുഗ്രഹമാണ്. വീട്ടിൽ നിറച്ച് പല്ലിയുള്ളവരെന്ത് ചെയ്താൽ മതി, ഇതേപോലുള്ള പൂച്ചകളെ ഒന്ന് വളർത്തി നോക്കിയേ. ഇവർ ഭയങ്കര ഉശിരോട് കൂടിയാണ് ഈ പല്ലിയെയും പാറ്റയെയും ഒക്കെ പിടിച്ച് കൊന്ന് കളയുന്നത്. ചിലത് കഴിക്കും, ചിലർ കൊന്നവിടെ ഇടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ പൂച്ചകൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൂടുതലും പുറത്ത് പോയിട്ട് വരുമ്പോൾ ഇതേപോലെയൊക്കെ ഇങ്ങനെയുള്ള ജീവികളെ പിടിക്കുന്ന പൂച്ചകളെ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇവർ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഇതേപോലെ ജീവികളെയൊക്കെ പിടിച്ച് നമുക്ക് അടുത്ത് കൊണ്ടുവന്ന് ഇട്ട് തരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ നമ്മൾ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്നാണെങ്കിൽ നമ്മളോട് മനുഷ്യരോട് ഭയങ്കര അടുപ്പമുള്ളവരാണ് കേട്ടോ ഈ രണ്ട് പൂച്ചകളും. ഭയങ്കര സ്നേഹമാണ് ആ കുഞ്ഞു പൂച്ച, കുഞ്ഞുസ് നല്ല സ്നേഹമാണ് കേട്ടോ. നമ്മൾ എപ്പോഴും നമ്മൾ അടുത്ത് വേണം, ആ ഒരു രീതിയിലാണ് നമ്മളോട് ഇടപഴകുന്നത്. ഭയങ്കര സ്നേഹമുള്ള പൂച്ചയാണേ. അപ്പോൾ ഇത് കണ്ടോ, കഴിച്ചിട്ട് വന്നിട്ട് അവർ ഭയങ്കര വൃത്തിക്കാരാണ്. നല്ല അമ്മ ദാ കഴിച്ചിട്ട് വന്നിട്ട് നല്ലൊരു ഉറക്കം പാസ്സാക്കി കിടക്കുകയാണ്. പക്ഷെ കുഞ്ഞുസിന് ഉറക്കം വരുന്നില്ല, അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇത്, നമ്മളെന്ത് ചെയ്യുന്നോ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ ഓരോ പ്രവൃത്തിയും അത് വീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നല്ല രസമാണ് അതിൻ്റെ ആ ഒരു നോട്ടവും ഭാവവും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. കണ്ട, നമ്മൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ക്യാമറ എടുത്ത് വീഡിയോ പിടിക്കുമ്പം അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ആ ഓരോ പൊസിഷനും. കണ്ട, അമ്മ പൂച്ചയാണെങ്കിൽ അത് പെട്ടെന്നങ്ങ് ഫുഡ് കഴിച്ചാൽ പിന്നെ അവൾക്ക് വേറെ ഒരു ഇതുമില്ല, വരിക ഇങ്ങനെ വന്നിട്ട് കിടന്ന് ഒരൊറ്റ ഉറക്കമാണ്. പിന്നെ അവിടെ വേറെ ഒരു ഇതില്ല. പക്ഷേ ഈ ഇങ്ങനെ ഉറങ്ങുന്നെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചോ, ആ കുഞ്ഞിനെ അതിൻ്റെ അടുത്ത് അടക്കി പിടിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഈ അമ്മ പൂച്ച ഉറങ്ങുന്നത്. എന്തൊരു കെയറിങ്ങാ കൊടുത്തിരിക്കുന്ന കണ്ടോ, അമ്മയുടെ കയ്യുടെ ഇടയിൽ കൂടി ആ ഒരു കുഞ്ഞിനെ അതേപോലെ ഒന്ന് സംരക്ഷിച്ചിരിക്കുന്ന കണ്ടോ. ഇങ്ങനെയാ അവർ കുഞ്ഞിനെ നോക്കുന്നത്. ശരിക്കും ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് മൃഗങ്ങൾക്ക് അവരുടെ കുഞ്ഞുങ്ങളോട്. അത് നമുക്ക് നോക്കുമ്പോൾ കാണാവുന്നതാണ്. പ്രത്യേകിച്ച് പൂച്ചകൾക്ക് ഭയങ്കര സ്നേഹമാണ് സ്വന്തം മക്കളോട്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇല്ല കേട്ടോ. ആ ഒരു കുഞ്ഞു പ്രായത്തിലാണ് കണ്ടോ ഞെട്ടി ഉണർന്ന് ആ കുഞ്ഞിനെ അമ്മ പെട്ടെന്ന് ഇതാ ഉണ്ടോ എന്ന് തപ്പി നോക്കുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ ഭയങ്കര കാര്യമായിട്ടാണ് കൊണ്ട് നടക്കുന്നത്. കണ്ടില്ലെങ്കിലോ വല്ലാത്ത വിളിയുമാണ്. കുഞ്ഞിനെ കണ്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിളിച്ച് വിളിച്ച് നടക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ പൂച്ചകൾ ഭയങ്കര വീട്ടിന് നല്ല ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. വീട്ടിൽ നമ്മൾ പൂച്ചകളെയൊക്കെ, പക്ഷെ വീട്ടിൽ നിങ്ങൾ അപ്പോൾ വിചാരിക്കും, പലരും ഈ വീഡിയോയൊക്കെ കാണുന്നവർ പലരും വിചാരിക്കും, ഓ പൂച്ചകളുണ്ടെങ്കിൽ വീട്ടിനകത്ത് കാഷ്ടിച്ചും മൂത്രിച്ചും ഒക്കെ വീട് വൃത്തികേടാക്കുന്നു അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ നമ്മൾ ചിന്തിക്കുകയില്ലേ. ഈ കുഞ്ഞു പൂച്ചയില്ലേ, ഈ കുഞ്ഞു പൂച്ചയെ ഇപ്പോഴേ നമ്മൾ ട്രെയിൻ ചെയ്യിച്ചു കഴിഞ്ഞാൽ അത് പുറത്ത് പോയേ മൂത്രമൊഴിക്കുകയും കാഷ്ടിക്കുകയും ഒക്കെ ചെയ്യുള്ളൂ. ശരിക്കും ഈ കുഞ്ഞു സമയത്ത് അതിനതിന് കാഷ്ടം അങ്ങനെ പാല് കുടിക്കുക മാത്രം ചെയ്ത് വേറെ ഒരു ഇതുമില്ല. അത് അമ്മ അപ്പോഴും വൃത്തിയാക്കി കൊടുക്കും. പിന്നെ അത് മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ പുറത്ത് ആക്കി അതിനെ ഒന്ന് ട്രെയിൻ ചെയ്യിച്ച് കഴിഞ്ഞാൽ ശരിക്കും അവർ പുറത്ത് പോയി തന്നെ മൂത്രമൊഴിക്കും. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി.
നമ്മൾ ഒന്ന് രാവിലെ രാത്രിയും രണ്ട് നേരം നമ്മൾ ഇതിനെ പുറത്ത് ആക്കി കൊടുക്കും. ആ സമയത്താണ് ഇവൾ പിന്നെ മൂത്രമൊഴിക്കുകയും കാഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് നമ്മുടെ വീട്ടിനകത്ത് അവർ ഇതൊന്നും ചെയ്യത്തില്ല. അപ്പം നമ്മളത് പരിശീലിപ്പിക്കുന്നത് പോലെയാണ് അവർ ചെയ്യുന്നത്. ചിലർ ഇങ്ങനെ പിന്നെ പൂച്ചകളൊക്കെ അധികമാകുമ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറയാൻ പറ്റത്തില്ല. വീടിന് പല പലയിടത്തും കയറിയും ഇറങ്ങുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർ അത് അവിടെ അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാഷ്ടിച്ചും മൂത്രിച്ചും ഒക്കെ വെക്കും. പക്ഷെ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ നമുക്ക് ചിലർക്ക് പൂച്ചകളെ വലിയ ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമില്ലാത്തവരുണ്ട്. പക്ഷെ ഇഷ്ടമില്ലാത്തവർ പിന്നെ നിങ്ങൾ വളർത്തണം എന്നൊന്നും നമ്മൾ പറയത്തില്ല. ശരിക്കും നമ്മൾ ഈ പൂച്ചകളുടെ കളിയും ചിരിയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവരെ വളർത്തിപ്പോവും, നമ്മളവരെ എടുത്തു പോവും. അത്രയ്ക്ക് വൃത്തിയുള്ള ജീവിയാണ് പൂച്ച എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൃഗം ഏതാണ് എന്ന് ചോദിച്ചാൽ ഒന്നേ ഉള്ളൂ, അത് ഈ പൂച്ചയാണ്. അതുകൊണ്ടാണ് നമ്മൾ മക്കത്തും മദീനത്തും ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പൂച്ചകളെ ധാരാളമായിട്ട് വളർത്തുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ശരിക്കും ആ ഒരു പൂച്ചകൾക്കുള്ള ഭംഗി എന്ന് പറയുന്നത് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ചില പൂച്ചകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇത് കണ്ടോ, ഇവർ ഭയങ്കര ആക്രമണമാണ് കേട്ടോ. രണ്ടുപേരും കൂടെ അടികൂടിയിട്ട് അമ്മയുടെ കണ്ണിൻ്റെ ഭാഗമൊക്കെ മുറിച്ച് വെച്ച് കളഞ്ഞു ഈ കുഞ്ഞുസ്. കണ്ടോ, രണ്ടുപേരും കൂടി നല്ല അറ്റാക്കിങ് മെൻറ്റാലിറ്റി ഉള്ളവരാണ്. അടി കൂടുകയും കടി കൂടുകയും ഒക്കെ ചെയ്താലും അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോട് എന്ത് സ്നേഹമാണെന്നറിയോ. അമ്മയ്ക്ക് ശരിക്കും നിയന്ത്രണം വിടുമ്പോഴാണ് അമ്മയും കടിച്ച് വെക്കുന്നത് കേട്ടോ. കഴുത്തിൻ്റെ ആ ഭാഗത്ത് കടിച്ച് വെക്കുകയോ കുഞ്ഞിനെ. അപ്പോൾ അവൾ അനങ്ങത്തില്ല. അത് നോക്കിയേ, ആ കഴുത്തിൻ്റെ ഭാഗത്ത് കടിച്ച് വെക്കുന്നത്. അത് അത് വിടുമ്പോൾ കണ്ടോ, തിരിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതുപോലെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഈ ഒരു കുഞ്ഞു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പൂച്ചകളെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്ന പൂച്ചകളെ നിങ്ങൾ ഒരിക്കലും അവഗണിച്ച് കളയല്ല കേട്ടോ. പൂച്ചകൾ നമ്മുടെ വീട്ടിൽ വന്ന് കയറിയാൽ അത് നമ്മുടെ വീട്ടിലെ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ലക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് ആരായാലും പൂച്ചകൾ വന്ന് കയറുന്ന പൂച്ചകളെ നമ്മളൊരു മൂലയ്ക്കെങ്കിലും ഭക്ഷണം കൊടുത്ത് നമ്മളവിടെ ഇരുത്തിയിരിക്കണം. കാരണം അവർ ആ വീടിൻ്റെ ഐശ്വര്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സമ്പദ് സമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതമാണ് ആ പൂച്ചകൾ നമുക്ക് കൊണ്ടുതരുന്നത്. അതുകൊണ്ട് പൂച്ചകൾ കയറി വന്നാൽ നമ്മൾ ആട്ടിപ്പായിക്കുകയോ കല്ലെടുത്ത് എറിയുകയോ ഒന്നും ചെയ്യരുത്. അവർക്ക് ആവശ്യമുള്ള ഫുഡ് നമ്മൾ കൊടുക്കുക. അവർ കഴിച്ചതിന് ശേഷം അവരങ്ങ് പൊയ്ക്കോളും, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പൂച്ചകൾ കയറി വന്നാൽ ആ വീട്ടിലെ മംഗളകാര്യങ്ങൾ നടക്കാനുള്ള ചാ സാധ്യത കൂടുതലാണ്. കല്യാണം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം, ജോലി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ആ പൂച്ചകൾ വന്ന് പൂച്ചകൾ ചില പൂച്ചകൾ വന്നു കയറിയാൽ ആ വീട്ടിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞൂസും അമ്മൂസും ദാ ഇവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടോ? ഇതാണ് നമ്മുടെ ഈ കുഞ്ഞു പൂച്ചയുടെ ലോകമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്.